സിഡ്നിയിലെ ഹോൺസ്ബിയിൽ ദാരുണമായ വാഹനാപകടത്തിൽ എട്ട് മാസം ഗർഭിണിയായ മുപ്പത്തി മൂന്ന് വയസ്സുകാരിയും ഗർഭസ്ഥ ശിശുവും മരിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് പത്തൊമ്പത് വയസ്സുള്ള ഒരു പി-പ്ലേറ്റർ ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തു. വാർത്ത വിശദമായി. വെള്ളിയാഴ്ച രാത്രി എട്ട് മണിക്ക് ശേഷം ഹോൺസ്ബിയിലെ ജോർജ് സ്ട്രീറ്റിൽ റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന യുവതിയെയാണ് അപകടം കാത്തിരുന്നത്. യുവതിക്ക് കടന്നുപോകാനായി ഒരു കിയ കാർണിവൽ വേഗത കുറച്ചപ്പോൾ അതിന് പിന്നാലെ വന്ന ഒരു ബി എം ഡബ്ല്യു കാർ കിയയെ ശക്തമായി ഇടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട കിയ കാർ കാൽനടയാത്രക്കാരിയായ യുവതിയെ ഇടിച്ച് വീഴ്ത്തുകയായിരുന്നു. അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന യുവതിയെ വെസ്റ്റ്മീഡ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് അവരും ഗർഭസ്ഥ ശിശുവും മരണത്തിന് കീഴടങ്ങി. സംഭവസ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട ബി എം ഡബ്ല്യു ഡ്രൈവറായ പത്തൊമ്പതുകാരനെ പോലീസ് പിന്നീട് വഹ്റൂങ്കയിലെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. ഇയാൾക്കെതിരെ അപകടകരമായ ഡ്രൈവിംഗിലൂടെ മരണത്തിനിടയാക്കുക, അശ്രദ്ധമായി വാഹനമോടിച്ച് മരണത്തിനിടയാക്കുക, ഗർഭസ്ഥ ശിശുവിന്റെ മരണത്തിന് കാരണമാകുക എന്നീ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തി. ജാമ്യം നിഷേധിക്കപ്പെട്ട പ്രതിയെ ഇന്ന് പരമറ്റ ലോക്കൽ കോടതിയിൽ ഹാജരാക്കും. അപകടം സംബന്ധിച്ച് വിവരങ്ങളുള്ളവർ പോലീസുമായി ബന്ധപ്പെടണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു.